പ്രിയപ്പെട്ട Parakkadavu, ബൃഹത്താഖ്യാനങ്ങൾ എന്ന കൺസെപ്റ്റിൻ്റെ വരാനിരിക്കുന്ന ഭാവിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോൾ സുനിലച്ചൻ ചോദിച്ച ചോദ്യം, ചെറിയ കഥയാണ് എൻ്റെ തട്ടകം. ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയത് വളരെ ചെറിയ കഥകളാണ്. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറിയ കഥകൾ എഴുതിയത് ഞാനായിരിക്കും. ബൃഹത് ആഖ്യാനങ്ങളുടെ കാലത്തും ഈ ചെറിയ കഥകൾക്കുള്ള പ്രസക്തിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ബൃഹത് ആഖ്യാനങ്ങളുടെ കാലത്താണ് അമേരിക്കയിൽ ലിഡിയ ഡേവിസ് എന്ന് പറഞ്ഞ എഴുത്തുകാരി ഒറ്റ വരിയിൽ എഴുതി, ഏറി വന്നാൽ ഒരു പാരഗ്രാഫിൽ എഴുതി മാൻ ബുക്കർ പ്രൈസ് വാങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തെമ്പാടും ചെറുതിൽ ചെറുതായ കഥകളുടെ വലിയ ഒരു നിര തന്നെയുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ചെറിയ കഥകളുടെ ഈ ഫ്ലാഷ് ഫിക്ഷൻ എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട് ഈ കഥകൾ. കാരണം ഈ കഥകൾ ഈ കാലഘട്ടത്തിൻ്റെ കഥകളാണ്. ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ക്യാമ്പസുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, എൻ്റെ സുഹൃത്ത് സുനിലിനറിയാം, അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയാണ്. കാരണം ടെക്നോളജി ഏറ്റവും വികസിച്ച കാലത്ത് ഏറ്റവും കൂടുതൽ നിമിഷം കൊണ്ട് ജനങ്ങളിലെത്തുന്നത് ഈ സാഹിത്യ രൂപമാണ്.